ക്രിമിറ്റോറിയം ഒരു മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്ന് പാഴ്വാക്ക് പറഞ്ഞ് നടക്കുകയാണ്. ഒരിക്കലും സാധിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇപ്പോഴത്തെ കൗൺസിൽ ഒരു തീരുമാനമെടുത്തു വെച്ചിരിക്കുന്നത്. ടെക്നിക്കലി തന്നെ അത് തെറ്റാണ്.
ശവം കത്തിക്കാൻ ഇടമില്ലാത്ത മാവേലിക്കരയിൽ ശവപ്പെട്ടിയിൽ കിടന്ന യുവാവിന്റെ നിരാഹാര സമരം. mavelikara നഗരസഭയുടെ കീഴിലുള്ള പൊതുശ്മശാനം അടിയന്തരമായി പ്രവർത്തിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് യുവാവിന്റെ നിരാഹാര സമരം. ശവപ്പെട്ടിയിൽ കിടന്നുകൊണ്ടാണ് 12 മണിക്കൂർ നിരാഹാരം നടത്തുന്നത്. നഗരസഭയിലെ ഭരണാധികാരികളിൽ കണ്ണുള്ളവർ കാണട്ടെ എന്ന പോലെ നഗരസഭാ കവാടത്തിന് എതിർവശത്ത് തയ്യാറാക്കിയ സമരസ്ഥലത്താണ് ശവപ്പെട്ടിയിൽ കിടന്നുകൊണ്ടുള്ള നിരാഹാര സമരം. ശവദാഹത്തിനുള്ള ക്രമീകരണങ്ങൾ എന്ന പോലെ നിലവിളക്കും റീത്തും വെച്ചിട്ടുണ്ട്. വർഷങ്ങളായുള്ള mavelikara നഗരത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ് മാധ്യമപ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനുമായ മനു എന്ന യുവാവ് വ്യത്യസ്തമായ സമരമാർഗം സ്വീകരിച്ചുകൊണ്ട് ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. നിരവധി സാംസ്കാരിക സാമൂഹിക പ്രവർത്തകർ സമരത്തിന് അനുഭാവം അറിയിച്ച് ഇവിടേക്ക് എത്തുന്നുണ്ട്. വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന ക്രിമിറ്റോറിയം പ്രവർത്തിപ്പിക്കാൻ എല്ലാ ബജറ്റിലും നേർച്ച പോലെ തുക വകയിരുത്താറുണ്ടെങ്കിലും ഒരിക്കൽ പോലും പ്രാവർത്തികമാക്കിയിട്ടില്ല. പുതിയ ചെയർമാന്റെ മുന്നിലും റെസിഡൻസ് അസോസിയേഷൻ കോറം നിവേദനം സമർപ്പിച്ചെങ്കിലും ഒന്നും നടക്കാൻ പോകുന്നില്ലെന്ന് മനസ്സിലാക്കിയാണ് മനു വ്യത്യസ്തമായ സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. റെസിഡൻസ് അസോസിയേഷൻ കത്ത് നൽകിയതിനു ശേഷം നടന്ന കൗൺസിൽ യോഗത്തിൽ പൊതുശ്മശാനം ഒരു മാസത്തിനുള്ളിൽ പ്രവർത്തിപ്പിക്കാൻ നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഈ കാലയളവിനുള്ളിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം വരുമെന്നിരിക്കെ ഈ വാഗ്ദാനം കണ്ണിൽ പൊടിയിടാനുള്ളതാണ്. പുതിയ ചെയർമാനും ഭരണസമിതിയും ശ്മശാന വിഷയം പരിഹരിക്കാൻ ആത്മാർത്ഥമായ താൽപര്യമുണ്ടെങ്കിൽ താൽക്കാലികമായി പോർട്ടബിൾ ശ്മശാനം കൊണ്ടുവരണമെന്നാണ് മനു ആവശ്യപ്പെടുന്നത്.
ഇന്ന് ഞാൻ ഈ സമരം ഇവിടെ ചെയ്യുവാൻ കാരണം, mavelikara നഗരസഭയിൽ ഒരു ക്രിമിറ്റോറിയമുണ്ട്. 18 വർഷമായി അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. ഏതാണ്ട് അന്ന് 14 ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് ഈ ക്രിമിറ്റോറിയം mavelikara നഗരസഭ പണിതു തീർത്തത്. എം മുരളി MLAയുടെ ഫണ്ട് ഉൾപ്പെടെയുള്ളവ ചേർത്താണ് ആ ക്രിമിറ്റോറിയം പണിതത്. കേവലം വിരലിലെണ്ണാവുന്ന മൃതദേഹങ്ങൾ മാത്രമാണ് ഈ ക്രിമിറ്റോറിയത്തിൽ സംസ്കരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അവസാന മൃതദേഹം സംസ്കരിക്കാൻ തുടങ്ങിയെങ്കിലും പാതി കത്തിയ നിലയിൽ വെളിയിൽ ഇറക്കി വെച്ച് പിന്നീട് കത്തിക്കേണ്ടതായ ഒരു അവസ്ഥ വന്നു. അങ്ങനെ അന്ന് നിലച്ച ക്രിമിറ്റോറിയത്തിൻ്റെ ആ ഒരു അവസ്ഥ അന്ന് നിലച്ചു പോയ അവസ്ഥയിൽ ഇന്നും തുടരുകയാണ്. വർഷങ്ങളായി ക്രിമിറ്റോറിയത്തിൻ്റെ പുനർനവീകരണത്തിനായി നഗരസഭ ഫണ്ട് ചെലവഴിക്കുന്നുണ്ട്, ഫണ്ട് വകയിരുത്തുന്നുണ്ട്. കൂടാതെ ബജറ്റ് പുസ്തകത്തിലെ എല്ലാ വർഷത്തെയും ഒരു പേജിൽ ഈ പറയുന്ന ക്രിമിറ്റോറിയത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട വാഗ്ദാനമാണ്. ഇന്ന് വരെ അതൊന്നും പാലിക്കുവാൻ നഗരസഭയ്ക്ക് സാധിച്ചിട്ടില്ല. ഒട്ടേറെ പരിമിത ഭൂമിയുള്ളവരും ഭൂരഹിതരുമായ ആളുകൾ തിങ്ങി വസിക്കുന്ന ഒരിടമാണ് mavelikara നഗരസഭ.
ഉറ്റവർ മരിക്കുമ്പോൾ മരണവേദനയേക്കാൾ അവർക്കുള്ളത് ഈ മൃതദേഹങ്ങൾ എവിടെ സംസ്കരിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിലുള്ള ആശങ്കയാണ്. ആശങ്കയോടുകൂടിയുള്ള വേദനയാണുള്ളത്. കഴിഞ്ഞ മെയ് മാസത്തിൽ ഒരു വയോധികൻ ഈ ടൗൺ വാർഡിൽ മരണപ്പെട്ടിട്ട് ഒട്ടേറെ ഓടി ഒട്ടേറെ പരിശ്രമിച്ചാണ് തിരുവല്ല നഗരസഭയിൽ ആ മൃതദേഹം അടക്കാൻ സാധിച്ചത്. നമ്മുടെ തൊട്ടടുത്തുള്ള ടൗണിൽ തന്നെയുള്ള കോളാറ്റ്, കണ്ടിയൂർ എന്നീ പ്രദേശങ്ങളിലൊക്കെ വീടുകളുടെ ഭിത്തിയും അടുക്കളയും പൊളിച്ചാണ് മൃതദേഹങ്ങൾ അടക്കം ചെയ്യുവാൻ സാധിച്ചത്. ഈ ഒരവസ്ഥ പാവപ്പെട്ടവൻ്റെ മാത്രമാണ്. അതുകൊണ്ടായിരിക്കാം അധികാരവർഗത്തിന് ഇതിലേക്ക് തിരിഞ്ഞു നോക്കാൻ താല്പര്യമില്ലാത്തത്. വലിയ സമ്പന്നന്മാർ ഏക്കർ കണക്കിന് സ്ഥലം കയ്യേറിയും മറ്റു പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യുന്നു. ഇതൊന്നും പൊളിച്ചു കളയാനോ നീക്കം ചെയ്യാനോ നഗരസഭയ്ക്ക് സമയമില്ല. ഹൈക്കോടതി വിധിയുള്ള അനധികൃത നിർമ്മാണം പോലും പൊളിച്ചു മാറ്റാൻ നഗരസഭയ്ക്ക് സാധിക്കുന്നില്ല. എന്നാൽ പാവപ്പെട്ടവൻ്റെ ഒരു ഷെയ്ഡ് നീണ്ടിരുന്നാൽ അത് മുറിപ്പിക്കാൻ കൃത്യമായി അവരിറങ്ങുന്നു. ആ സ്ഥിതിയിലാണ് ഇന്നത്തെ നഗരസഭ, mavelikara നഗരസഭ ഇവിടെ ഉള്ളത്. ക്രിമിറ്റോറിയം ഒരു മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കുമെന്ന് പാഴ്വാക്ക് പറഞ്ഞ് നടക്കുകയാണ്. ഒരിക്കലും സാധിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഇപ്പോഴത്തെ കൗൺസിൽ ഒരു തീരുമാനമെടുത്തു വെച്ചിരിക്കുന്നത്. ടെക്നിക്കലി തന്നെ അത് തെറ്റാണ്. അത് തിരുത്തി ഒരു മാസത്തിനകം, ഞാൻ പറയുന്നത് ഒരു മാസത്തിനകം താൽക്കാലികമായി പോർട്ടബിൾ ഫർണസ് സ്ഥാപിച്ചുകൊണ്ട് ശവസംസ്കാര ചടങ്ങുകൾ നടത്തണം. അങ്ങനെ ഈ പാവപ്പെട്ടവൻ്റെ ദുരിതം താൽക്കാലികമായെങ്കിലും ഒഴിവാക്കാൻ നഗരസഭ ഭരണസമിതി തയ്യാറാകണമെന്നാണ് എൻ്റെ ആവശ്യം.